പൂർണ്ണമായും ജനങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ അന്ന് നിങ്ങളെ സൂചിപ്പിച്ച പോലെ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് പേര് പങ്കെടുത്ത വാർഡ് ജനസഭ, എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കാണിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വാർഡിലെ ജനങ്ങൾ പൂർണ്ണമായിട്ട് വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരുമെല്ലാം വന്ന് അവരുടെ അഭിപ്രായം എന്തിന് ഏത് മുന്നണിയെ പിന്തുണയ്ക്കണം എന്ന് വ്യക്തമായി എഴുതി തന്നു.
ഇപ്പോൾ നാളെ ഒരു ചെയർപേഴ്സൺ ആവാൻ പറ്റിയാൽ അതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു, അതൊരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് കാണുന്നു. ഇരുപത്തൊന്ന് വയസ്സെന്നുള്ളൊരു പ്രായത്തിൻ്റെ പരിമിതികൾ എനിക്കുണ്ടാകാം. പക്ഷേ അതോടൊപ്പം ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എൻ്റെ അച്ഛനാട്ടെ, വല്യച്ഛനാട്ടെ, ബാക്കിയുള്ള കൗൺസിലർമാട്ടെ, അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടും അഡ്വൈസസും എല്ലാമാണ് ഞാൻ മുതൽക്കൂട്ടായിട്ട് ഇപ്പം എടുത്തിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങൾക്ക് യു ഡി എഫുമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റി. അവർ നല്ല രീതിയിലാണ് നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാൻ തയ്യാറായത്.
അപ്പം നമുക്കൊപ്പം ഉള്ളത് പുളിക്കക്കണ്ടം ഫാമിലിയാണ്. അപ്പം നമുക്കറിയാം, ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവർ ഏത് പാർട്ടിക്ക് പിന്തുണ നൽകുമെന്ന് നമ്മളിപ്പോൾ എല്ലാവരും അറിഞ്ഞിരിക്കുകയാണ്. അപ്പം ഒത്തിരി നാള് ഒത്തിരി നാളായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നൊരു കാര്യമാണിത്. അപ്പം എങ്ങനെയാണ് ഇപ്പോൾ യു ഡി എഫിലോട്ട് പോകാൻ തീരുമാനിച്ചത്? അപ്പം എന്താണ് ഈ അവസരത്തിൽ തോന്നുന്നത്?
അങ്ങനെ യു ഡി എഫ് ഞങ്ങളെ പിന്തുണ നൽകാൻ ദിയ ബിനുവിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. അതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ ഒത്തിരി നാളായെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സമയം ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങളുടെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് അവരെ കേൾക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. യു ഡി എഫിനെ സംബന്ധിച്ച് അവരുടെ ഘടകകക്ഷികളുമായിട്ട് അഭിപ്രായ സമന്വയം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു. ചർച്ചകളിലേക്ക് ഒന്നോ രണ്ടോ സിറ്റിംഗ് കൊണ്ട് ഈ ചർച്ചകൾ പൂർത്തീകരിച്ചു. ഏതായാലും ഇതുപോലൊരു കാര്യം വന്നതിൽ വലിയ സന്തോഷമുണ്ട്.
അപ്പം നമുക്കറിയാം, വി എൻ വാസവനടക്കം വന്ന് ചർച്ചകൾ നടത്തിയിരുന്നു. അപ്പം ആ എൽ ഡി എഫുമായിട്ടുള്ളൊരു പരാ ഇത് ഏഹ് ചർച്ച പരാജയപ്പെടാനുള്ള കാരണം എന്താണ്?
ചർച്ച പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ നിങ്ങൾക്കറിയാവുന്ന പോലെ വാർഡ് ജനസഭ ആദ്യം പ്രിവിലേജ് കൊടുക്കണമെന്നാവശ്യപ്പെട്ടത് യു ഡി എഫുമായിട്ട് ചർച്ച ചെയ്യാനായിരുന്നു. ആ അവരുടെ ഒരു നിർദ്ദേശം അനുസരിച്ചാണ് ഞങ്ങൾ യു ഡി എഫുമായിട്ട് യു ഡി എഫ് നേതാക്കന്മാർ ബന്ധപ്പെട്ടപ്പോൾ സംസാരിച്ചത്. അപ്പോൾ അവരുമായി കൂടുതൽ സഹകരിക്കുന്നതിന് വാർഡിലെ ജനങ്ങളുടെ നിർദ്ദേശം കൂടുതൽ അംഗീകരിക്കപ്പെട്ടത് യു ഡി എഫ് നേതാക്കന്മാർ നൽകിയ ഉറപ്പിലാണ്. അല്ലാതെ ഇതിനെ ഒരു രാഷ്ട്രീയപരമായിട്ടോ ഒന്നുമല്ല. ഞങ്ങളൊരു തുറന്ന മനസ്സോടുകൂടി മുൻവിധി ഇല്ലാതെയാണ് എല്ലാവരുമായിട്ട് സംസാരിച്ചത്. ബഹുമാനപ്പെട്ട മന്ത്രി വി എൻ വാസവൻ അവറുകൾ സംസാരിച്ചു. അതിൽ നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത്. പക്ഷേ ചില കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ചില കാരണങ്ങൾ കൊണ്ട് അതിൽ ചില അഭിപ്രായ സമന്വയത്തിൽ അവർക്കെത്താൻ സാധിച്ചില്ല ഇടതുപക്ഷ മുന്നണിയിൽ. അതുകൊണ്ടാണ് തോന്നുന്നു തുടർ ചർച്ചകളിലേക്ക് കടക്കാൻ ഞങ്ങൾക്കും അവർക്കും സാധിക്കാതെ വന്നതെന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ പൂർണ്ണമായിട്ടും ജനങ്ങളുടെ ഒരു അഭിപ്രായം മാനിച്ച് തന്നെയാണോ ഈ തീരുമാനം?
അതെ, പൂർണ്ണമായും ജനങ്ങളുടെ അഭിപ്രായം. ഞങ്ങളുടെ അന്ന് നിങ്ങളെ സൂചിപ്പിച്ച പോലെ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് പേര് പങ്കെടുത്ത വാർഡ് ജനസഭ, എനിക്ക് തോന്നുന്ന ഒരുപക്ഷെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും കാണിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. വാർഡിലെ ജനങ്ങൾ പൂർണ്ണമായിട്ട് വോട്ട് ചെയ്തവരും വോട്ട് ചെയ്യാത്തവരുമെല്ലാം വന്ന് അവരുടെ അഭിപ്രായം എന്തിന് ഏത് മുന്നണിയെ പിന്തുണയ്ക്കണം എന്ന് വ്യക്തമായി എഴുതി തന്നു. ആ ഒരു നിർദ്ദേശം പാലിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്ന കാര്യമാണ്.
അപ്പം നമുക്കറിയാം, ഒരുപാട് പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് രാഷ്ട്രീയത്തിൽ. അപ്പം ഈ ഒരു അവസരത്തിൽ ഇപ്പോൾ ജനങ്ങൾ പൂർണ്ണമായിട്ടും ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ട്.
അതെ,
അപ്പം എന്താണ് അതിന് തോന്നുന്നത്?
പ്രതിസന്ധികളിലൂടെ രാഷ്ട്രീയ ഏത് രാഷ്ട്രീയ പ്രവർത്തകനും എന്നെപ്പോലെ തന്നെയാണ്. ഏത് രാഷ്ട്രീയ പ്രവർത്തകനും പ്രതിസന്ധികൾ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. അതിനെ തരണം ചെയ്യുക എന്നുള്ളതാണല്ലോ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന് മിടുക്കെന്നുള്ളത്. പക്ഷേ സന്തോഷം തരുന്നൊരു കാര്യം, കഴിഞ്ഞ ഇരുപത് വർഷമായി കൗൺസിലറായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ സൂചിപ്പിച്ച പ്രതിസന്ധികളുണ്ടായിട്ടും വിവിധ പ്രതിസന്ധികളെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ വാർഡിലെ ജനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്നു. അതുതന്നെയാണ് ഇപ്രാവശ്യവും കണ്ടത്. ഏതായാലും പൂർണ്ണമായ സന്തോഷം തരുന്നൊരു കാര്യമാണ്.
അപ്പം ദിയ, ഇപ്പം നമുക്കറിയാം ഏ, പ്രായം, അതായത് പ്രായം ഒരു നമ്പറാണെന്ന് പറഞ്ഞു. അപ്പം ഈ ഇരുപത്തൊന്നാം വയസ്സിൽ ചെയർപേഴ്സൺ എന്നൊരു സ്ഥാനത്ത് എത്തി നിൽക്കുമ്പോൾ എന്താണ്, അത് മാത്രമല്ല ആദ്യത്തെ തിരഞ്ഞെടുപ്പായിരുന്നു, അതിലും വൻ വിജയം നേടി. അപ്പോൾ ചെയർപേഴ്സൺ എന്നൊരു സ്ഥാനം ഇപ്പോൾ കിട്ടി, അപ്പോൾ എന്താണ് തോന്നുന്നത്?
പണം കിട്ടിയില്ല, നാളെ തെരഞ്ഞെടുപ്പ്.
നാളെയാണ് തിരഞ്ഞെടുപ്പ്. അപ്പം ഇതെല്ലാം ജയിപ്പിച്ച് എന്നെ ജയിപ്പിച്ച് വിട്ട ജനങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. അവരുടെ ആഗ്രഹവും അവരുടെ സ്വപ്നം കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ എത്തി നിന്നിരിക്കുന്നത്. ഇപ്പോൾ നാളെ ഒരു ചെയർപേഴ്സണാകാൻ പറ്റിയാൽ അതൊരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു, അതൊരു വലിയ റെസ്പോൺസിബിലിറ്റി ആയിട്ട് കാണുന്നു. ഇരുപത്തൊന്ന് വയസ്സെന്നുള്ളൊരു പ്രായത്തിന് പരിമിതികൾ എനിക്കുണ്ടാകാം. പക്ഷേ അതോടൊപ്പം ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എൻ്റെ അച്ഛനാട്ടെ, വല്യച്ഛനാട്ടെ, ബാക്കിയുള്ള കൗൺസിലർമാട്ടെ, അവരുടെ എല്ലാവരുടെയും സപ്പോർട്ടും അഡ്വൈസസും എല്ലാമാണ് ഞാൻ മുതൽക്കൂട്ടായിട്ട് ഇപ്പം എടുത്തിരിക്കുന്നത്. ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ടോടെ നന്നായിട്ട് എനിക്ക് കിട്ടുന്ന പൊസിഷൻ അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്.
അപ്പം എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ ഈ പൊസിഷൻ കിട്ടുകയാണെങ്കിൽ?
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും. ആൾ ഇവിടെ പാലായുടെ വികസനം, ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന് തന്നെയായിരിക്കും എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി. അതിനുവേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും.
ചേട്ടാ, ഈ വിജയത്തിൽ എന്താണ് ഇപ്പം യു ഡി എഫിലോട്ട് പോവുകയാണ്, അപ്പം എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
യു ഡി എഫിലേക്ക് പോകുക എന്ന് പറയത്തില്ല, ഞങ്ങൾ സ്വതന്ത്ര കൂട്ടായ്മയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. യു ഡി എഫിന് ഞങ്ങൾ പിന്തുണ കൊടുക്കുക, അവർ നമ്മൾക്കും പിന്തുണ തരിക, അങ്ങനെ ഒരു കാര്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നാ നിങ്ങളൊക്കെ ജനസഭയിൽ, നമ്മൾ വാർഡ് ജനസഭയിൽ പങ്കെടുത്തവരാണല്ലോ. അവിടെ ഉയർന്നു വന്ന ഒരു ഭൂരിപക്ഷ അഭിപ്രായം എന്ന് പറയുന്നത് യു ഡി എഫുമായിട്ട് തന്നെ ചർച്ച ചെയ്യണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് യു ഡി എഫുമായിട്ട് ചർച്ച ചെയ്യാൻ പറ്റി. അവർ നല്ല രീതിയിലാണ് നമ്മളോട് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാൻ തയ്യാറായത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകും.
അപ്പം എന്തായാലും നല്ലൊരു ഭരണം നടത്താൻ കഴിയട്ടെ.
Thank you, thank you.
Thank you so much. Very good.